Taste and Memories സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ക്യാരറ്റൊക്കെ ചേർത്തിട്ട് വളരെ രുചികരമായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ puttu തയ്യാറാക്കിയെടുക്കാനായിട്ട് ഒരു കപ്പ് puttu പൊടി എടുത്തിട്ടുണ്ട്. തരിയോട് കൂടിയിട്ടുള്ള പൊടിയാണ്. അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫൈനായിട്ട് പൊടിച്ച ഇടിയപ്പപ്പൊടി, പത്തിരിപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് puttu തയ്യാറാക്കിയെടുക്കാം. പക്ഷെ പുട്ടുണ്ടാക്കുമ്പോൾ എപ്പോഴും തരിയോട് കൂടിയിട്ടുള്ള പൊടി എടുക്കുന്നതായിരിക്കും നല്ലത്. ഇതിലോട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുത്ത് പുട്ടിനൊക്കെ നനച്ചെടുക്കുന്നത് പോലെ നനച്ചെടുക്കാം. എനിക്ക് ഈ പൊടി നനച്ചെടുക്കാനായിട്ട് മുക്കാൽ കപ്പ് വെള്ളമാണ് വേണ്ടി വന്നത്. അതായത് ഒരു കപ്പ് അരിപ്പൊടിക്ക് മുക്കാൽ കപ്പ് വെള്ളം. ഓരോ പൊടിയുടെ നനവും വ്യത്യാസം ഉണ്ടാവും. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള പൊടിയുടെ നനവനുസരിച്ചിട്ട് നനച്ചെടുക്കുക. ഈ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പൊടിയാണെങ്കിൽ അതിൻ്റെ പാക്കറ്റിൽ അതെങ്ങനെയാണ് നനച്ചെടുക്കുന്നതെന്നുള്ളതുണ്ടാവും. അതനുസരിച്ചിട്ട് നനച്ചെടുക്കുക. നനച്ചെടുത്ത പൊടി പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തത്. നെയ്യൊന്ന് മെൽറ്റായി വന്നപ്പോൾ അതിലേക്ക് അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു മിനിറ്റ് കഴിയുമ്പോൾ തേങ്ങയൊന്ന് ഡ്രൈ ആയി കിട്ടും. ഈ സമയത്ത് ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ കാഷ്യൂ നട്ട്സ് ചെറുതായിട്ട് മുറിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാഷ്യൂ നട്ട്സും ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് ചേർക്കേണ്ടത് ക്യാരറ്റ് ആണ്. ഒരു കപ്പ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ക്യാരറ്റും തേങ്ങയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും ചേർത്ത് കൊടുത്ത് ക്യാരറ്റും തേങ്ങയും പഞ്ചസാരയും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് സ്റ്റവ് ഓഫ് ചെയ്യുക. ഇനി ഇത് ചൂടാറിയിട്ട് വേണം പുട്ടുപൊടിയിലോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ പുട്ടുപൊടി നനച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ ഒരു കട്ടിയായിട്ട് കിട്ടണം. പൊടിച്ചിടുമ്പോൾ ഈസി ആയിട്ട് അങ്ങ് പൊടിഞ്ഞു പോവുകയും വേണം. ഇതാണ് പുട്ടുപൊടിയുടെ കറക്റ്റായിട്ടുള്ള പരുവം. നേരത്തെ തയ്യാറാക്കി വെച്ച ക്യാരറ്റിന്റെയും തേങ്ങയുടെയും മിക്സ് പുട്ടുപൊടിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഈ പൊടി പുട്ടുകുറ്റിയിൽ നിറയ്ക്കുമ്പോൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ അരിപ്പൊടിയും ക്യാരറ്റും കൂടെ കൈ വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കാൽ കപ്പ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. അതായത് നാല് ടേബിൾ സ്പൂൺ പാൽപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. നേരത്തെ ക്യാരറ്റിന്റെയും തേങ്ങയുടെയും മിക്സിൽ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് മൊത്തം മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു മീഡിയം മധുരമാണ്. നല്ല മധുരം വേണമെന്നുള്ളവർക്ക് കൂടുതൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ പാൽപ്പൊടി ഇല്ലെങ്കിൽ പുട്ടിന് നനയ്ക്കുന്ന സമയത്ത് വെള്ളത്തിന് പകരമായിട്ട് പാലൊഴിച്ച് നനച്ചെടുത്താൽ മതി. പാൽപ്പൊടി തന്നെ ചേർക്കുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക.
ഇനി ഒരു പുട്ടുകുറ്റി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ക്യാരറ്റിന്റെയും തേങ്ങയുടെയും മിക്സ് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി അതിലോട്ട് നമ്മൾ നനച്ചു വെച്ച puttu podi ചേർത്ത് കൊടുക്കാം. ഏറ്റവും മുകളിലായിട്ട് ക്യാരറ്റിന്റെയും തേങ്ങയുടെയും മിക്സ് ഒരു ടേബിൾ സ്പൂൺ വെച്ച് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ തേങ്ങ കൂടി വെച്ച് കൊടുക്കാം. ഇത് അടച്ചു വെച്ച് ആവി കയറ്റിയെടുക്കണം. ഇനി ഒരു പുട്ടുകുടം വെള്ളം ഒഴിച്ചിട്ട് ആവി വരാനായിട്ട് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നന്നായിട്ട് തന്നെ ആവി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് നമ്മൾ നിറച്ച പുട്ടുകുറ്റി വെച്ച് കൊടുക്കാം. പുട്ടുകുറ്റിയുടെ മുകളിലുള്ള ഹോൾസിൽ നിന്നൊക്കെ നന്നായിട്ട് ആവി വരാനായിട്ട് തുടങ്ങും. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് കൂടി ആവി കയറ്റിയെടുക്കാം. മൊത്തം ഒരു എട്ട് ഒമ്പത് മിനിറ്റ് ആവി കയറ്റിയെടുക്കണം. ഇപ്പൊ puttu നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ വളരെ രുചികരമായിട്ടുള്ള paal puttu റെഡി ആയിട്ടുണ്ട്. ക്യാരറ്റ് ഒക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.